മാറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ഒരു മനസ്സിൽ ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു തോന്നലുണ്ട്, ഒരു പൊതുവേ ഒരു തോന്നൽ വന്ന് കയറിയിട്ടുണ്ട്. അതെന്താണ്? മുമ്പുള്ള കാലം വളരെ ശോഭനമായിരുന്നു, പണ്ടുള്ള കാലം വളരെ ഗംഭീരമായിരുന്നു, നമ്മുടെ ഈ കാലഘട്ടത്തിലാണ് ഇങ്ങനെ ഫാഷിസവും ലിബറലിസവും പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ആയിട്ട് വരുന്നത് എന്ന ഒരു ധാരണ പൊതുവേ വരുന്നുണ്ട്. അതത്രമേൽ ശരിയല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുമ്പുള്ള കാലത്ത് ഇതല്ലെങ്കിൽ മറ്റൊരു നിലത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുൻഗാമികൾ അനുഭവിച്ചിട്ടുണ്ട്. എന്തിനധികം, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലല്ലേ നമുക്ക് ബ്രിട്ടീഷുകാരിവിടെ നിന്ന് ഒഴിഞ്ഞുപോയി നമുക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ വായു ശ്വസിക്കാൻ കഴിഞ്ഞത്. അതിനു മുമ്പ് വക്കം അബ്ദുൽ ഖാദർമാർ, അലി മുസ്ലിയാർ, വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജി, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ ഈ മലബാറിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ രക്തസാക്ഷികളായി മാറിയിട്ടുണ്ട്. വാഗൺ ട്രാജഡി ആർക്കാണ് മറക്കാൻ കഴിയുക? ജാലിയൻ വാലാബാഗ് ദുരന്തം ആർക്കാണ് വിസ്മരിക്കാൻ കഴിയുക? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ ഓരോ രംഗവും നമുക്ക് മറക്കാൻ കഴിയുമോ? നമ്മുടെ മുൻഗാമികൾ എത്രമേൽ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഒരുപാട് കാലങ്ങൾ കഴിച്ചുകൂട്ടിയിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ലിബറലിസത്തിന്റെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് മതനിരാസം കടന്നു വരുന്നതെങ്കിൽ ശാസ്ത്രത്തിന്റെ മേലൊപ്പ് ചാർത്തിക്കൊണ്ട് മതനിഷേധ പ്രവണതകൾ കൊണ്ടുവരാൻ വേണ്ടി മുൻകാലഘട്ടങ്ങളിലും ആ കാലഘട്ടത്തിലെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് പരിശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ് ആ കാലഘട്ടത്തിൽ നടത്തിയ ഓരോ ക്യാമ്പയിനിന്റെ പ്രമേയങ്ങളും എടുത്ത് പരിശോധിച്ചാൽ ആ കാലഘട്ടത്തിലും വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്ക് വർഗീയവൽക്കരണങ്ങൾ കടന്നു വന്നതിന്റെ മൂർത്തമായ രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് വർഗീയവൽക്കരിക്കപ്പെടുന്ന പാഠപുസ്തകങ്ങൾക്കെതിരെ എന്ന ക്യാമ്പയിൻ മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റിന് അന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ ഒട്ടനവധി സംഭവങ്ങൾ നമുക്ക് കാണാം. ശാസ്ത്രത്തിന്റെ മേൽക്കുപ്പായമണിഞ്ഞ് ഇനി ദൈവത്തിന്റെ ആവശ്യമില്ല എന്ന പ്രചണ്ഡമായ പ്രചാരണങ്ങൾ നടന്നപ്പോഴാണ് അന്നത്തെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശാസ്ത്രം ദൈവത്തിലേക്കാണ് തിരിഞ്ഞു നടക്കുന്നത്.